ഗായ്സ്, ഞങ്ങളുടെ fishing വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ അടിക്കൊരു വല വളഞ്ഞിടാനുള്ള പരിപാടിയാണ്. മിക്കവാറും കളികൂരി ആയിരിക്കും കിട്ടുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
വല ഇവിടെ കിടന്നോട്ടെ, പൊക്കണ്ട. ഓ, ഞാൻ ഇരിക്കുന്ന അങ്ങോട്ട് വന്നിടാ. എന്താ?
കേട്ടോ.
നമ്മുടെ ആ വലയൊക്കെ തുഴഞ്ഞു വലയിട്ടേച്ച് നമ്മൾ നീന്തി പോകുന്ന ഇത് പാടാ.
ചേട്ടനെ പിടി. ഉടക്കുണ്ട്.
അതുകൊണ്ട് തുടങ്ങിയില്ല.
ഗായ്സ്, നമ്മള് വല വളഞ്ഞു വെച്ചിരിക്കുക, വളഞ്ഞിട്ടിരിക്കുക വല. അടിയിൽ ഈ കോൺക്രീറ്റ് പീസിൻ്റെ ഒക്കെ ഉടക്ക് നല്ലതുപോലെ കിടപ്പുണ്ട്. ശരിക്കും കുഴഞ്ഞു പോയി, മുങ്ങി മുങ്ങി കുഴഞ്ഞു പോയി കേട്ടോ. നിറയെ മീനാ വല. വല പൊക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല നിറച്ച് മീൻ കിടക്കുക. കൈ അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ പറ്റാത്ത രീതിയിൽ പക്കൊക്കെ മീൻ തിങ്ങി കിടക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പതുക്കെ വല ഒതുക്കി കയറ്റാനൊക്കത്തുള്ളൂ. തന്നെയല്ല, ഇപ്പൊ വെള്ളം ഏറ്റമാവും. കടലിന്റെ തൊട്ട് ഭാഗത്താണ് ഞങ്ങൾ കിടക്കുന്നത്, അഴിമുഖത്ത്. കടലിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം ഇടിച്ച് ഇതിലെ ഒഴുകുന്ന വെള്ളം നിലപ്പിനാ നമ്മൾ വല വളഞ്ഞു വെച്ചത്. ഇനിയിപ്പോ അടുത്ത ഏറ്റമായി തുടങ്ങി ചെറുതായിട്ട്. ഇനിയിപ്പോ ഏറ്റം തള്ളുന്നതിന് മുമ്പ് പെട്ടെന്ന് വല ഒതുക്കി എടുക്കണം. അതാ ഇവിടുത്തെ ഒരു രീതി അങ്ങനെ. അപ്പൊ നമുക്ക് പതുക്കെ വല പൊക്കി കേറ്റാം. കേട്ടോ. കുറച്ച് കഴിയുമ്പോ കേട്ടോ.
നീ പോട്ടെ.
ഗായ്സ്, ഇതുപോലെ മീൻ വല നിറച്ച് കിടക്കുക കേട്ടോ. ഇതാ മീൻ പക്കിന് വന്ന് തിങ്ങിയട്ടെ ഒരെണ്ണം വെളിയിലോട്ട് വന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ പിടിച്ചോണ്ട് വന്നു. വല നിറച്ചുണ്ട്, പക്ക് തിങ്ങി കിടക്കുക.
ഊരി വലയുണ്ടേ മേമലേക്ക് കേട്ടല്ലേ.
വല ഒതുക്കി എടുക്കട്ടെ, ഉടക്ക് തീർന്നിട്ടില്ല. ഓക്കെ ഗായ്സ്, നമ്മൾ വല ഒതുക്കി വെച്ച് ഇനി റോപ്പിട്ടൊന്ന് കെട്ടാൻ. കാര്യം എന്താ പറയുക, മീൻ പക്കിനകത്ത് തിങ്ങി നിൽക്കുക നിറഞ്ഞ്. അപ്പോൾ ബാക്കി മുകളോട്ട് നിൽക്കുന്ന മീൻ പോകാതിരിക്കാൻ വേണ്ടി ചരട് കൊണ്ടൊന്ന് മുങ്ങി അടിയിലിരുന്ന് കെട്ടും. ഒന്ന് കെട്ടി വെക്കട്ടെ, മീൻ പക്ക് നിറയെ തിങ്ങി നിൽക്കുക. വല നമ്മൾ താഴെ പോയി ചരട്ടിട്ടെല്ലാം കെട്ടി വെച്ച് ഇനി പൊങ്ങി വലയൊന്ന് പൊക്കി വള്ളത്തിലോട്ട് ആക്കണം. ഞങ്ങളെ ശ്രമം.
ഞാൻ കേട്ടോ, കയ്യാൻ നീട്ടി വെച്ചോ, പിന്നെ പൊക്കരുത്.
എടുക്കല്ലേ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ വലയെല്ലാം കൂടി കെട്ടിയെല്ലാം വെച്ചു. ഭയങ്കര ക്ഷീണം, മുങ്ങി. ഇതാ ഇത്രയും വല നമ്മൾ മുങ്ങി ഒതുക്കിയതിന്റെ ക്ഷീണമൊക്കെ ഉണ്ട്. ഇച്ചിരി ക്ഷീണം മാറട്ടെന്ന് പറഞ്ഞ ഇത്തിരി ഇരുന്നത്. നമുക്ക് ആ വല പൊക്കി എടുക്കാം.
ഞാൻ പൊക്ക ഈ കാര്യം.
ഗായ്സ്, നമ്മുടെ വല പൊങ്ങിയിരിക്കുകയാണ്.
എല്ലാം കൂടെ പൊങ്ങത്തില്ല. അപ്പൊ നമ്മൾ കുറേശ്ശെ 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 ഇങ്ങോട്ട് പൊക്കി വെക്കാം വെള്ളത്തിലോട്ട്. ലോഡ് കൂടുതലല്ല, എല്ലാം കൂടെ നമുക്ക് പൊക്കി മറിക്കാനൊക്കത്തില്ല. ചിപ്പി
ഭക്തമാനസങ്ങൾ ഭഗവതിയെ സമർപ്പിച്ച് പൊങ്കാലയർപ്പിച്ച് പ്രാർത്ഥിച്ച തീർപ്പു കൽപ്പിക്കുവാനവാക്ക് ലോകദീപ പാപങ്ങളെല്ലാം നിറഞ്ഞ് വടക്കേനടയിൽ ഭഗവതി
വേണ്ട, ഇതുപോലത്തെ ചിപ്പി, മുരിങ്ക, കോൺക്രീറ്റ് പീസ് ഇതൊക്കെ അവിടെ ശരിക്കും കിടക്കുന്നത്.
സത്യസ്വരൂപിണിയായ ഭഗവതിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്ന
അത് നമുക്ക് ഈ വല എടുക്കാൻ താമസം വരുന്നത് ഇതിനകത്തൊക്കെ ഉടക്കി ഇതുപോലത്തെ അവിടെ നിറഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ അവിടെയാണ് ഈ മീൻ വന്ന് തങ്ങി നിൽക്കുന്നത്.
വടക്കേനടയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പൊങ്കാല മഹോത്സവത്തിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ ഗൈസ്, കയ്യിലൊരു കളികൂരിയുടെ കൊമ്പ് തട്ടി. വേണ്ട, ചോര കൊമ്പ് തട്ടിയതാ കേട്ടോ. അതങ്ങനെ കൊമ്പ് തട്ടും, ചിലപ്പോൾ കൊമ്പ് തട്ടിയാൽ വലിയ പ്രശ്നമായി, ചെറുതായിട്ടേ കൊണ്ടോളൂ. മുമ്പ് കളിയൂരിയുടെ കൊമ്പൊക്കെ തട്ടിയിട്ട് ഈ ഭാഗത്ത് കൊമ്പ് കയറിയിട്ട് ഇപ്പുറം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒടിച്ച് അവിടെ വെച്ചിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറാണ് അതിനെ ഊരിയെടുത്തത്. അങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് സാധനമായത്. അപ്പം ഇന്നെന്തായാലും വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് തട്ടിയതേ ഉള്ളൂ. ഓക്കെ നമ്മളെ വല തെളിച്ചോണ്ടിരിക്കുക.
ഊരിയെല്ലാം കൂടെ പെനഞ്ഞ് ഉടക്കിയിരിക്കുക. കൊമ്പ് സൂക്ഷിച്ചെടുക്കേണ്ട സംഗതിയാ. ഉണ്ടോ കൊമ്പ് കയറി. ആണ്ട മുട്ടക്കൂരി. കണ്ട കണ്ട മുട്ട. ആ മുട്ട അത് എവിടെയാ സംരക്ഷിച്ചേക്കുന്നത് നോക്കി, അതിന്റെ ആ ചിറകിന്റെ ഇടയിൽ കണ്ട. കണ്ട കണ്ട മുട്ട, സൂപ്പർ മുട്ട കണ്ടോ, നല്ല ടേസ്റ്റാ. നമുക്ക് ഈ മുട്ട എടുത്ത് പൊട്ടിപ്പോവാതെ ഭദ്രമായിട്ട് എടുത്ത് വെക്കാം. എന്താ മുത്തേ മുത്ത് മുത്ത്, സൂപ്പർ സാധനം കണ്ടാ. ശക്തമായ ഒഴുക്കായി നോക്കിയേ, ഏറ്റം ശക്തി പ്രാപിച്ചു വരുന്നതേ ഉള്ളു കേട്ടോ. വലിയ കൂരി.
ഗായ്സ്, നമ്മുടെ വലയൊക്കെ തെളിച്ച് തീരാറായി. അപ്പോൾ നമുക്കിപ്പോൾ ഈ മീൻ കുറേശ്ശെ കൊണ്ടിട്ടൊന്ന് ലേലം വിളിച്ച് നോക്കാം, എത്ര കിട്ടുന്നതെന്നറിയാമല്ലോ.
ഗായ്സ്, നമുക്കിതൊന്ന് വിളിച്ചു നോക്കാം.
ഞാൻ വാടാ, 500 വിളിക്ക്, 500, 500, 500, 500, 500, 500, 500 വിളിയുണ്ട്.
500 വിളിയുണ്ട്.
500, 500, 500, 500, 500, 500, 500, 500, 550, 550, 600, 600, 600, 600, 600, 600, 600 രൂപ വിളിക്കുന്നു. ഇത്ര കൂടി 600 രൂപ. 600, 600, 600, 600 ഊരി വേണ്ടേ? 600, 600, 600, നെട്ടൂര്, നെട്ടൂര്. 600, 600, 600, 600, 600, 600, 600 മോളിലുണ്ടോ?
600 മോളിൽ.
600 മോളിലുണ്ടോ? കരക്കാരാരുമില്ല. 600 മോളി, 600 മോളി, 600 രൂപ. അളിയനുണ്ട്, അളിയൻ ചുമ്മാ ഇരി.
കൊമ്പില്ലടാ ഇനി.
ഇത്രയും കാശാണ്.
കൊമ്പില്ലാത്ത ഊരിയാ, കൊമ്പില്ലാത്ത.
ഉള്ളില്ലാത്ത ഊരിയാ. ദേ ഇട്ട പിടിച്ചത്.
എന്തിനു വന്നാണ്?
ഞാനല്ലേ പിടിച്ചത്?
നീ എന്തിനു വന്ന?
ഞായറാഴ്ച കൂരിക്കച്ചവടം.
തട്ടമനെ. 750. ആ, 750.
ഗായ്സ്, നമ്മുടെ കൂരിയുടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്.
800, 800, 800 വിളിയുണ്ട്, 800 വിളിയുണ്ട്, 800, 800, 800.
800 മുകളിൽ അമ്മ വിളിക്കുന്നോ?
800-ന് മോളി, 800, 800, 800 വിളിച്ച ആളുണ്ട്. 800, 800, 800, 850, 850, 850,
നമ്മുടെ കൂരിയുടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. 850-ന് മുകളിൽ കയറി.
850, 850.
ആരാ എടുക്കുന്നത് നമുക്ക് നോക്കാം.
850-ന് മോളി, 850-ന് മോളി.
350 രൂപ.
സോറി, 850, 850, 50.
350 രൂപ.
ഉറപ്പിച്ചോ?
850-ന് മോളി ഉണ്ടോ? ആ, സദാനന്ദന്റെ സമയം.
വേണോ?
സദാനന്ദന്റെ സമയം.
900 വിളിക്കണം. 900 വിളിക്കണം.
നമ്മളിതാ 10,000 രൂപ വിളിച്ച അതിന് കാശെടുത്ത്.
ഞാൻ ഉറപ്പിച്ചായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ 50 രൂപ ആദ്യം വിളിക്കണം.
50 രൂപ ഇതിപ്പോ കൊടുത്ത സാധനം കൊടുത്ത.
ഗായ്സ്, 800 രൂപ കിട്ടി നമ്മുടെ.
ആര്? അടുത്തടുത്തടാ.
തീർന്ന.
ഗൈസ്, നമുക്കപ്പോ 1300 രൂപ കിട്ടിയിരിക്കുകയാണ്. ആ വലയ്ക്ക് കിട്ടിയ കലക്കൂരി എല്ലാം കൂടെ 1300 രൂപ കിട്ടി. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
1300 രൂപ ഇട്ടുണ്ട്.
കാണ്ട 50 രൂപ നമ്മുടെ വിളിക്കാരന്
50 രൂപ എനിക്ക് കമ്മീഷൻ എനിക്ക് തന്നിട്ടുണ്ട്.
50 രൂപ വിളിക്കാരന് ചായ കുടിക്കാൻ തന്നത്.
50 രൂപ വിളിക്കാൻ ലേലക്കാരന് കൊടുത്തിട്ടുണ്ട്. 100 രൂപ
അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ലൈക്കും കമന്റും മറക്കല്ലേ.
50 രൂപ, 50 രൂപ, 50 രൂപ എനിക്ക് ലേലം വിളിച്ച് കാശ് തന്നിട്ടുണ്ട്.
ഓക്കെ, വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.
ആ ബൈ.